അല്ല, ഇപ്പൊ സീരിയൽ പോലെയാണല്ലോ ഈ ഇൻസ്റ്റാ ഇൻഫ്ലുവൻസേഴ്സ്. അവരും നമ്മളെ മൊബൈലിൽ എന്നും കാണുന്നതാണ്, അവര് സിനിമയിൽ വരുന്നുണ്ടല്ലോ അപ്പൊ.
ആ ആ പിന്നെ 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 ഇഷ്ടംപോലെ ഇപ്പൊ അമീൻ, അങ്ങനെ കുറെ ടീം, പിന്നെ മറ്റേ നമ്മുടെ വായ ഹാഷിർ, ഇവരെല്ലാം.
അതെ അതെ അതെ. ഹാഷിർ ഹാഷിർ പറയുന്നത്.
നമ്മൾ ഒഴിവാക്കണമെങ്കിൽ എന്ത് എക്സ്ക്യൂസും പറയാം.
ഉം.
എന്നോട് ഞാൻ ഒരു പേര് പറയുന്നില്ല, ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള, അത്യാവശ്യം ഒരു വെൽ നോൺ പ്രൊഡ്യൂസർ, പുള്ളി ഞാനൊരു ഫംഗ്ഷനിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഒരു കല്യാണം.
ഉം.
അപ്പോൾ പുള്ളിക്ക് സീരിയൽ അറിയാത്തതുകൊണ്ട് നമ്മളറിയില്ല, അറിയേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്കറിയാം ഇയാൾ വരുന്നുണ്ടെന്ന് അറിയാം. പാലക്കാടാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് അമ്മമാരൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഉം.
പുള്ളി നോക്കുമ്പോൾ ഇവനാരാ, ഇവനോട് ഇത്രയും ആൾക്കാരൊന്നും സംസാരിക്കുന്നുണ്ട് നോക്കി. അപ്പോൾ എന്നോട് ഒരു സീരിയലാണോ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനൊരു പടം ചെയ്യുമ്പോൾ പുതിയ ആൾക്കാരെ വെച്ചാൽ നിങ്ങളെ വെക്കില്ല, മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തൊരു സാർ നിങ്ങളുടെ ഫേസ് ഫ്രഷ് അല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും കാലം സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഫേസ് ഫ്രഷ് അല്ലേ? അപ്പൊ അത് അങ്ങനെയൊന്നുമല്ല, അത് അതേ നെഗറ്റിവിറ്റി തോന്നി കാണും ചിലപ്പം എന്തോ. പക്ഷെ എനിക്കിപ്പോഴും സിനിമയോ സീരിയലൊന്നും ഡിഫറൻസിയേഷൻ ഞാൻ ഇപ്പോഴും നോക്കുന്നില്ല. കാരണം നമുക്ക് നല്ല റോളായിട്ട് അഭിനയിക്കുക, നമ്മളെ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ സൂരജ് പറഞ്ഞ പോലെ ഇത്രയും വർഷം സിനിമ ചെയ്തിട്ട് നമ്മളെ ആൾക്കാർക്ക് അറിയില്ല.
ഉം.
പക്ഷെ സീരിയൽ ചെയ്തപ്പോൾ ഈ 3 വർഷം കൊണ്ട് നമ്മൾ ആൾക്കാർ കാണുമ്പോൾ മോനെ എന്താണ് വിശേഷം, പേര്,
ഇല്ല, അത്രയധികം സീരിയലുകളുടെ എണ്ണം ഇപ്പൊ സിനിമ പോലെ തന്നെ കൂടിക്കൂടി. എനിക്കൂടെ ഏഷ്യാനെറ്റിൽ തന്നെ ഒരു 10-ഓ 12 സീരിയലില്ലേ?
പിന്നെ ഡെയിലി 10-12 സീരിയലുണ്ട്, എല്ലാ ചാനലും ഉണ്ടാവും ഉറപ്പായിട്ടും.
12 സീരിയൽ. അതുപോലെ എത്ര ചാനലിലുണ്ട്? എല്ലാ ചാനലിലും ഉണ്ട് 10 എണ്ണം വെച്ചിട്ട്.
പിന്നെ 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 അതുകൊണ്ട് ഓഡിയൻസിന് സാധാരണക്കാരായ പ്രേക്ഷകർ ഇപ്പം സിനിമ തിയേറ്ററിൽ പോയി കാണുന്നവർ വളരെ കുറച്ച് പേരുള്ളൂ.
ഇല്ല, ചാനൽ നിലനിൽക്കുന്നതും ഇപ്പൊ മെയിനായിട്ട് സീരിയലും റിയാലിറ്റി ഷോസും ഒക്കെ വെച്ചിട്ട് തന്നെയാണോ നിലനിന്നുകൊണ്ട് പോകുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതുകൊണ്ട് എനിക്ക് സീരിയൽ ചെയ്തതിനു ശേഷമാണ് എന്നെ ആൾക്കാർ കണ്ട് സംസാരിക്കുന്നതും എൻ്റെ പേരറിയില്ലെങ്കിലും ഫേസ് കാണുമ്പോൾ നമ്മൾ 50 സീരിയലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം.